രാഹുൽ ദ്രാവിഡ് ഞങ്ങളൊക്കെ ഇന്ത്യ സിമെൻറ്റ്സിലെ എംപ്ലോയീസ് ആയിരുന്നു. ഓക്കെ, അപ്പോൾ രാഹുൽ ദ്രാവിഡ് ഇന്ത്യ കളിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഞങ്ങളൊക്കെ ഒരുമിച്ചാണ് താമസിച്ചതും പ്രാക്ടീസിനൊക്കെ ചെന്നൈയിൽ വരുന്നതും ഞങ്ങൾക്ക് ലീഗൊക്കെ കളിക്കുന്നത്. വൺസ് രാഹുൽ ദ്രാവിഡ് ഇന്ത്യൻ ടീമിനെ സെലക്റ്റഡ് ആയി കളിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ ഏതെങ്കിലും ലീഗ് മാച്ചസിൽ ഞങ്ങൾ സെമി ഫൈനൽ എത്തുമോ അങ്ങനെ സിറ്റുവേഷൻ ചെയ്യുന്നു, രാഹുലിന് ഇന്ത്യൻ ടീമിൻ്റെ അസൈൻമെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ ഒരു കോൾ മതി, രാഹുൽ വന്നിട്ട് ഇന്ത്യ സിമെൻറ്റ്സിനെ ജയിപ്പിച്ചിട്ടാണ് പോകുന്നത്. ക്ലബ് ലെവലാണ്, I am talking about club level.
മനസ്സിലായി മനസ്സിലായി അതെ,
ഒരു കോൾ മതി, രാഹുൽ ദ്രാവിഡ് വന്ന കമ്മിറ്റഡാ, ഹൺഡ്രഡ് അല്ല hundred and eighty hundred and fifty അടിച്ച് ഞങ്ങൾ make sure team is through. അങ്ങനെയാണ് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു സംഭവം സഞ്ജുവിൻ്റെ ആംഗിളിലല്ല ഞാൻ പറയുന്നത്, എല്ലാ ക്രിക്കറ്ററും അത് ശരിക്കും പഠിക്കണം.
എല്ലാ ക്രിക്കറ്റും
നമുക്ക് തിരിച്ച് വന്ന് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷനോ അല്ലെങ്കിൽ നമ്മൾ സ്റ്റേറ്റിനോ വന്നിട്ട് കമ്മിറ്റഡായി കളിച്ച് നമുക്കൊരു റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കുക, അതൊരു ക്വാളിറ്റിയാണ് പ്ലെയറിൻ്റെ.
ക്വാളിറ്റിയാണ്.
അത് എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കണം. ചിലപ്പോൾ തോൽക്കാം ജയിക്കാം, that is different.
തോൽക്കാൻ
പക്ഷേ അത് വന്ന് കളിക്കുക എന്നുള്ള ആ അത് ഫോളോ ചെയ്യും.
ഫോളോ ചെയ്യണം ആ ഒരു രീതി. ആ ചെയ്യാം.